Asif Ali എന്ന നടൻ ഒരുപാട് ഉയർച്ച താഴ്ചകളിലൂടെയാണ് തന്റെ സിനിമാ ജീവിതത്തിലൂടെ കടന്നുപോയത്. അദ്ദേഹം ഒരുപാട് ട്രോളുകൾക്ക് പാത്രമായിട്ടുണ്ട്. ഒരു കാലത്ത് ബോംബ് സ്റ്റാർ എന്ന് അദ്ദേഹത്തെ പരിഹസിച്ചു വിളിച്ചിരുന്നു. എല്ലാ ആഴ്ചയും ഓരോ സിനിമ ഇറക്കി നിർമ്മാതാക്കളെ നഷ്ടത്തിലാക്കുന്ന നടൻ എന്ന പേരുദോഷമുണ്ടായിരുന്നു. ഇതിലെല്ലാം ഉപരി അദ്ദേഹം കഴിവുള്ള ഒരു നടനായിരുന്നു എന്ന് പലപ്പോഴും വിമർശകർ മറന്നുപോയിട്ടുണ്ട്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ തന്റെ വിജയപാതയിലൂടെ മുന്നേറിയ അദ്ദേഹം ഇപ്പോൾ തന്റെ എക്കാലത്തെയും മികച്ച അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. എന്നാൽ പണ്ടേക്ക് പണ്ടേ തലവര മാറി മുൻനിര നടനായി മാറേണ്ടിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു asif ali. അതിനു പോകുന്ന ചില സിനിമകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ പൃഥ്വിരാജിന് തന്റെ ആദ്യകാലത്ത് സംഭവിച്ചതുപോലെ എടുത്താൽ പൊങ്ങാത്ത ചില വേഷങ്ങൾ കൈകാര്യം ചെയ്ത് അദ്ദേഹം അതിനെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. പലപ്പോഴും എടുത്താൽ പൊങ്ങാത്ത വേഷങ്ങൾ ചെയ്യുന്ന യുവനടന്മാർക്ക് സംഭവിക്കുന്ന കാര്യം തന്നെയാണ് ആസിഫ് അലിക്കും സംഭവിച്ചത്. സ്റ്റോപ്പ് വയലൻസ് പോലുള്ള ചില സിനിമകൾ പൃഥ്വിരാജിന് കൊടുത്തപ്പോൾ ഒരു ഗുണ്ടയുടെ ലുക്കിലൊക്കെ അഭിനയിക്കാൻ പോകുന്ന മെച്യൂരിറ്റിയും ശാരീരികപരമായിട്ടുള്ള ശേഷികളുമൊക്കെ, അല്ലെങ്കിൽ ആ ലുക്കിലൊക്കെ ആ ഒരു ഗുണ്ടയുടെ വേഷം ചേരാത്ത നടന്മാർ അതിഭീകരന്മാരായ ഗുണ്ടകളായി അഭിനയിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്ന ഒരു ഹാസ്യ സ്വഭാവമുണ്ടല്ലോ, അത് ഒരു കാലത്ത് പൃഥ്വിരാജും അനുഭവിച്ചിരുന്നു. asif ali അത്തരത്തിൽ അനുഭവിച്ച ഒരു സിനിമയുണ്ടായിരുന്നു, അതായിരുന്നു Asuravithu. എ കെ സാജൻ സംവിധാനം ചെയ്ത ഈ സിനിമ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമാണ്. തന്റെ ആദ്യത്തെ ചിത്രം 2002 പൃഥ്വിരാജ് നായകനായ സ്റ്റോപ്പ് വയലൻസ് ആയിരുന്നു. രണ്ടാമത്തേത് സുരേഷ് ഗോപിയുടെ ലങ്കയായിരുന്നു. അസുരവിത്തിൽ ഡോൺ ബോസ്കോ എന്ന ചെറുപ്പക്കാരന്റെ വേഷത്തിലാണ് asif ali എത്തിയത്. ഇതിന്റെ സംവിധായകന്റെ ആദ്യ സിനിമയായ സ്റ്റോപ്പ് വയലൻസിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഈ സിനിമ. സ്റ്റോപ്പ് വയലൻസിൽ പൃഥ്വിരാജിന്റെ വേഷം ചെയ്തിരുന്ന സാത്താന്റെ മകനായിരുന്നു ഈ ചിത്രത്തിൽ asif ali. തന്റെ മകൻ അച്ഛനെപ്പോലെ മറ്റൊരു ഗുണ്ടാ ഡോണായി മാറുന്നത് കാണാൻ ആഗ്രഹിക്കാത്തതിനാൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ അവനെ ഒരു അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്നു. എന്നാൽ സാഹചര്യങ്ങൾ കാരണം ഡോൺ ബോസ്കോ ഒരു ഡോണായി തന്നെ മാറുന്നു. ബോസ്കോയുടെ പ്രവർത്തികളാണ് സിനിമയുടെ ഉള്ളടക്കവും. ആ പ്രായത്തിൽ ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കാത്ത വേഷമായിരുന്നു അസുരവിത്തെന്നും പൃഥ്വിരാജ് അവതരിപ്പിക്കേണ്ടിയിരുന്ന വേഷം അദ്ദേഹത്തിന് പറ്റാതിരുന്നതിനാൽ തനിക്ക് വന്നതാണെന്നും asif ali അടുത്തിടെ പറഞ്ഞിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Asuravithu എന്ന സിനിമ ഹിറ്റായിരുന്നെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു ദശാബ്ദം മുമ്പ് തന്നെ ആസിഫ് അലിയുടെ തലവര മാറി മറിഞ്ഞേനെ. അതാണ് നാടോടിക്കാറ്റിൽ വിജയൻ ദാസനോട് പറയുന്നത്, മോനെ ദാസ, എല്ലാത്തിനും അതിന്റെതായ ഒരു സമയമുണ്ട് എന്ന്. asif അലിയുടെ സമയം ശരിക്കും തെളിഞ്ഞത് ഇപ്പോഴാണ്. എത്രയെത്ര ബ്ലോക്ക് ബസ്റ്ററുകളാണ് അദ്ദേഹം നമുക്ക് തരുന്നത്. കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം, കൂമൻ, ഇങ്ങനെ എത്രയെത്ര സിനിമകൾ, തലവൻ, അങ്ങനെ എത്രയെത്ര നല്ല സിനിമകളാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെതായി പുറത്തു വരുന്നത്. ദാ ഒടുവിലിറങ്ങിയ സർക്കിട്ട് മികച്ച നിരൂപക പ്രശംസയോടെ മുന്നോട്ട് പോവുകയാണ്. ഇനിയുള്ള കാലം ആസിഫ് അലിയുടെയും കൂടി കാലമാണെന്ന് അടയാളപ്പെടുത്തുകയാണ് അദ്ദേഹം തന്റെ പുതിയ ചിത്രങ്ങളിലൂടെ.